പണ്ടോറായിട്ടോ.
കഴിഞ്ഞു സ്വപ്നം കണ്ടോണ്ടിരിക്കണം.
എന്നാലും അണ്ണ അണ്ണാ താക്കോല് കളയണ്ടായിരുന്നു, മണ്ടത്തരമായി പോയി.
അഞ്ചേട്ടയ്ക്ക് അറിയാറ്റ
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
അണ്ണാ ദേ അവന്മാര്
നിക്കണോ? പ്രേം നസീറെ, നീ എന്റെ മുഖത്ത് റോക്കറ്റ് കളിക്കും അല്ലടാ.
ഇനി ഞാനൊന്ന് കിടന്നോട്ടെ. എ- എ- എങ്ങോട്ടാണ് നോക്കുന്നത്? അണ്ണന്റെ റോക്കറ്റിലോട്ട് അല്ല, മുഖത്തോട്ട് നോക്കടാ.
മോനെ പോത്താ, ഇന്ന് റോക്കറ്റല്ലേ വിട്ടുള്ളൂ, നാളെ ചിലപ്പോ ഞങ്ങൾ ആറ്റം ബോംബ് വിട്ടെന്നിരിക്കും കേട്ടോ.
അതേമാതിരി ഇപ്പഴേ വിട്ടടേ. സോറി, കടലയായിരുന്നു രാവിലെ.
നമ്മുടെ ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് ആരണ്ട് പൊട്ടിച്ചണ്ണ.
My God.
അണ്ണാ, അണ്ണന്റെ ഹെഡ്ലൈറ്റ് അണ്ണാ പൊട്ടിച്ചത്, ഇവന്മാര് തന്നെ പൊട്ടിച്ചത്. എന്തേലും പറയണ.
ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കണ്ട.
തീർന്നില്ലെങ്കിൽ
നിന്നേക്ക് അടുത്ത ഉത്സവത്തിനെടുത്തോളാം.
കഴിഞ്ഞ
അണ്ണാ കഴിഞ്ഞോന്ന്.
എടാ ചിറ്റയുടെ മോനെ.
ഡാ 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 മോനെ ശ്രീ ബിജു, നീ ഞങ്ങടെ പൊന്നാപുരം കോട്ടെ കേറി വെഞ്ചാമരം വീശല്ലേ. ആ മാറി മാറ.
മാധവോ, നമ്മുടെ പലിശ കണക്ക് നോക്കിയപ്പോഴേ മൊത്തത്തിലൊരു നഷ്ടക്കണക്കാണല്ലോ.
എന്തോ?
ഗോവാച്ചാ, മാധവന്റെ നഷ്ടക്കണക്ക് കയ്യോടങ്ങ് വാങ്ങിച്ചു.
അയ്യോ, ഞാനത് വീട്ടിലേക്ക് അങ്ങ് എത്തിച്ചോളാം മേനോൻ സാറേ.
ശരി ശരി. പടം ഭയങ്കര ബോറാണല്ലോ. പിള്ളേർക്ക് കാണാൻ പറ്റിയ ശ്രീരാമ പട്ടാഭിഷേകം, ഭക്തപ്രഹ്ലാദ, അങ്ങനത്തെ പടങ്ങളൊന്നും തന്റെ കയ്യിലില്ലേ?
അല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെ ഈ അടി ഇടി മരം ചുറ്റി പ്രേമൊക്കെ ആണല്ലോ മേനോൻ സാറേ താല്പര്യം.
ഉം, ഗോവാച്ചാ, നോക്കി നിൽക്കാതെ വണ്ടി എടുക്ക്. ഉം.
ശ്രീദേവി.
ഞാന് വെറും പൊട്ടനല്ല കേട്ടാ.
പോയി.
ആ പോയി.
എത്ര വേനെന്നറിയോ?
വിളിക്കടാ.
ലാലേട്ടൻ ഭഗവാൻ കേൾക്കണ്ട.
നിർത്തണ്ട, വിളിച്ചോ വിളിച്ചോ.
നീ പറഞ്ഞത് ശരിയാടാ. ആളുകളൊക്കെ ഇപ്പൊ ടൗണിൽ പോയി സിനിമ കാണാൻ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ വിചാരിച്ച ടൗണിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാനും പറ്റുകയില്ല.
ആ, പുതിയ പടങ്ങൾ വന്ന ആളുകൾ വരും. അല്ല മാധവേട്ടാ, ദേ ഉത്സവം ഇങ്ങ് എത്താറായി. പുതിയ ഉത്സവ പടത്തിന്റെ കാര്യം എന്തായി? ഏ
പുതിയ റിലീസ് പറഞ്ഞിട്ടുണ്ട്, കിട്ടാനും പ്രയാസമില്ല.
ആ പിന്നെന്താ?
പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ടടാ.
ഈ ഞാനിവിടെ ഉള്ളപ്പോ എന്ത് പ്രശ്നമാണ് നിനക്ക്?
ഉം.
ഇനിയിപ്പോ പഞ്ചായത്തിൽ നിന്ന് ടാക്കീസ് നോക്കാൻ ആൾ വരും, ഇൻസ്പെക്ഷനെ.
ഓ,
ഇപ്പൊ ഉള്ള സൗകര്യം വെച്ച് റിലീസ് കിട്ടാൻ പാടാ.
വരട്ടെ മാധവേട്ടാ, ഉത്സവ കമ്മിറ്റി ഒന്ന് കഴിയട്ടെ. ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ കുറച്ച് അഡ്വാൻസ് കിട്ടും, ബാക്കി നമുക്ക് ഭഗവാനോട് ചോദിക്കാം.
ഇപ്പൊ തന്നെ കുറെ കൊടുക്കാനുണ്ട്. ഇന്നാണെങ്കിൽ അയാൾ ഏതാണ്ട് ഒരു അർത്ഥം വെച്ച് സംസാരിക്കുകയും ചെയ്തു.
ഏ, എനിക്കാണ് അയാളെ കാണുന്നത് തന്നെ ചൊറിച്ചില്ല. ഹൈ, ഇവൻ ആരുടെ ഈ ഭഗവാൻ എന്ന് പേരിട്ടത്?
നിനക്കാരടാ നീറെന്ന് പേര്?
അതിവിടെ കുറെ ഒന്നും പറയുന്നില്ല.
കലക്കി.
എന്ത് കലക്കി?
സാധനം കലക്കിന്ന്.
ആ, മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്.
മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്. കള്ള് കവിഞ്ഞേ പള്ള നിറഞ്ഞേ പാട്ടൊന്നു പാടി ഞാൻ പോകണ്.
കാസറ്റ് തിരിച്ചു വരുമ്പോഴേ ഈ പോലത്തെ എന്തേലും.
കമുകുംതോട്ടവും കയ്യാലകളും വിനയൻ ശ്രീദേവി കാസറ്റ് പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരുന്നു.
കൊതുക്.
എടാ പോത്താ, ഒരു പൊടിക്ക് ജീവൻ ബാക്കി വച്ചേരവന്റെ.
കറണ്ട് പോയാ?
എണ്ണ ഉണ്ടല്ലോ.
ആ, മുപ്പത്തിരണ്ടായി.
Good boy.
മുപ്പത്തി മൂന്നായിരുന്നോ?
എന്നാ പിന്നെ നിനക്ക് അവനെ അണ്ണാക്കി കയറി ഇരുന്ന് കൊടുക്കാൻ പറ്റായിരുന്നോ?
അണ്ണാ കിട്ടി. അതേടാ കിട്ടി, ഇവന് കിട്ടി.
നിന്റെ കാസറ്റ് പരിപാടി ഇന്നത്തോടെ തീർന്നടാ പന്നി.
നീ പോടാ ലോല.
ഓടിപ്പിടിടാ. എടാ ഗുണ്ടപ്പ ഒന്ന് അനങ്ങി ഓടറ, കല്യാണത്തിന് പോവല്ലേ, പിടി.
ആരും പിടിക്കണ്ട. ധൈര്യമുള്ളവൻ ഇങ്ങോട്ട് വാടാ.
കാണിച്ചു തരാം.
ഉണ്ണിമൂരികളെല്ലാം കൂടി ഈ നേരത്തെ എങ്ങോട്ടാടാ?
കാറ്റൊക്കെ കൊള്ളാൻ.
എന്താടാ
ഇത് ഇതുണ്ടോ? ഇത് ഇങ്ങനെ ആക്കി ഉമ്മാരു.
ഇതിലേതവനാടാ ഇതിങ്ങനെ ആക്കിയത്?
ചകിരി തലേനാ എലിവാലി മീശക്കാരൻ.
ഇവനാ?
ആ, അവൻ തന്നെ.
ഇങ്ങ് വാടാ.
ഇങ്ങ് വാടാ.
ഇങ്ങോട്ട് വാടാ.
ഇങ്ങോട്ട് വാടാ.
ഇത് മൊത്തം കറക്കി അകത്ത് കയറ്റിട്ട് നീ പോയാ മതി.
അതെ.
കൊടുക്ക.
എവിടെടാ ബാക്കി അലവലാദികൾ? കാണാനില്ല.
പെട്ടെന്ന് ചെയ്യടാ.
അണ്ണാ, ലോലൻ അവനെ പിടിച്ച്.
ലോലൻ നമ്മുടെ മുത്താടാ.
മുത്തവനെ വിടല്ലേ, ഞങ്ങൾ വരുന്നുണ്ട്.
ഇന്ന് വിനയന്റെ പതിനാറടി യന്ത്രം ഞാൻ നടത്തും.
വേഗം വിടറാ.
അണ്ണാ, നീറല്ലേ അണ്ണാ?
കേറ്റടാ അങ്ങോട്ട്.
അയ്യോ, ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇല്ലേ?
അതൊന്നും ഇതിലില്ലണ്ണാ.
അയ്യേ.
ഞാൻ നസീറേ, നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട. ഞങ്ങളും പുറത്തുനിന്ന് കുട്ടികളെ വിളിക്കും. ആ
എന്നാ വിളിച്ചോണ്ട് വാടാ ഊള ബിജു. വിളിക്കടാ ഊള.
വിളിക്കടാ ഊളേന്ന്.
അണ്ണാ ലോലം വിളിക്കുന്നു.
അമ്മേ,
ഇവനെന്തോണ്ണാ വയ്യേ?
തെങ്ങായിരുന്നു.
കേറ് വാ. എടുത്തോളാം.
ശരിക്കും വിളിയടാ.
പോടാ.